നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ പി സി ജോർജിന്റെ ക്ലോസറ്റ് വായ അടയ്ക്കാൻ അയാൾ തയ്യാറാകുന്നില്ല എന്നാണ് വീണ്ടും വീണ്ടും അയാൾ സ്വന്തം പ്രവൃത്തിയിലൂടെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം കോടതി അയാളെ വിദ്വേഷ പ്രസംഗങ്ങളുടെ പേരിലൊക്കെ തടവിന് ശിക്ഷിച്ചിരുന്നെങ്കിലും അത് ഒരു ഒത്തുതീർപ്പ് പോലെയാണ് നമുക്ക് തോന്നിയത്. കാരണം അദ്ദേഹം ഈ ഹോസ്പിറ്റലിൽ രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ ഒരു ട്രീറ്റ്മെൻ്റൊക്കെ കഴിഞ്ഞ് വളരെ ആരോഗ്യപ്രദമായി തിരിച്ചു വരുന്ന ഒരു സമ്പ്രദായമാണ് നമ്മൾ കണ്ടത്. ഇത് ഭാരതത്തിൻ്റെ മതേതര പാരമ്പര്യത്തിന് പകർന്നു കൊടുക്കുന്ന സന്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം ഈ പരാമർശങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിട്ടും വളരെ ആരോഗ്യവാനായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ജയിൽ ശിക്ഷയൊന്നും അനുഭവിക്കാതെ ഈ മൂന്നാല് ദിവസം ഹോസ്പിറ്റലിലൊക്കെ കിടന്ന് ചികിത്സയൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കോടതിയിലോട്ട് വന്ന സമയത്ത് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും അദ്ദേഹം എന്ന് വിളിച്ച് ക്ഷമിക്കുക, അങ്ങേർക്ക് ജാമ്യം അനുവദിക്കുകയും അയാൾ പുറത്തു വരുന്നതും ചെയ്യുക ഒരു സന്ദർഭമാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ കോടതിയിൽ ജാമ്യമൊക്കെ കിട്ടി പുറത്തു വന്നതിന് ശേഷം ഈ ക്ലോസറ്റ് വായ അടയ്ക്കുന്നില്ല എന്നാണ് വീണ്ടും വീണ്ടും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നും പി സി ജോർജിൻ്റെ ഒരു വിദ്വേഷ പ്രസംഗമുണ്ടായിരിക്കുന്നു. അത് പാലയിലാണ്. പാലയിൽ കെ സി ബി സിയുടെ ഒരു ലഹരി വിരുദ്ധ സമ്മേളനത്തെ പ്രസംഗിക്കുന്നതിനിടയിൽ പി സി ജോർജ് പറയുന്നത് മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറോളം പേരെ ഈ അടുത്ത കാലഘട്ടത്തിൽ ലവ് ജിഹാദിന് ഇരയാക്കി നാനൂറോളം പെൺകുട്ടികളെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി. നാൽപ്പത്തൊന്നോളം പേരെ ഈ പി സി ജോർജ് തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. പി സി ജോർജിനോട് പറയാനുള്ളത് സമൂഹത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് തെളിവും ഈ കൊണ്ടുപോയ ആളുകളുടെ വിവരമൊക്കെ ഉള്ളെങ്കിൽ അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുക, അല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുക. കാരണം ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്നത് വളരെ മോശം സമ്പ്രദായമാണല്ലോ. നിങ്ങൾക്കിതിനെപ്പറ്റി തെളിവുണ്ടെങ്കിൽ അത് പുറത്തുവിടുക, അത് അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ ഏതെങ്കിലും വേദിയിൽ മൈക്ക് മൈക്കിൽ പ്രസംഗിക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരിക, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നാണ്. കാരണം ഇതൊരു സമൂഹത്തെ, ഒരു സമുദായത്തെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തുവാനുള്ള നിങ്ങളുടെ ബോധപൂർവമായ ശ്രമമാണ്. നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നിങ്ങളത് ചെയ്യുന്നതാണ്. അല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നാൽപ്പത്തിയൊന്ന് പേരെ രക്ഷപ്പെട്ട് തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുന്ന നാൽപ്പത്തിയൊന്ന് പേരെ, അല്ലെങ്കിൽ ഈ താലൂക്കിൽ ലവ് ജിഹാദിനിരയായി എന്ന് പറയുന്ന നാനൂറ് പേരെ, അവരുടെ പേര് വിവരങ്ങൾ പുറത്തു കൊണ്ടുവരിക. ഇനി ഈ സ്ത്രീകളുടെ പേര് വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവരെ തട്ടിക്കൊണ്ടുപോയി ലവ് ജിഹാദിന് ഇരയാക്കി അവരെ പ്രേമിച്ചു വളച്ചു കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ മുസ്ലിം സമുദായ അംഗങ്ങളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുക. അല്ലാതെ നിങ്ങളിങ്ങനെ വന്നിരുന്ന് കുരയ്ക്കുന്നത് അത് സമൂഹത്തിൽ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ കാരണമാകൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഇതിനെപ്പറ്റി പൂർണ്ണമായ വിവരമുണ്ടെങ്കിൽ അത് കോടതിക്ക് മുമ്പിലോ അല്ലെങ്കിൽ നിയമപാലകർക്ക് മുന്നിലോ കൊണ്ടുവന്ന് ഈ ലവ് ജിഹാദ് നടത്തിയ നാനൂറ് പേരെയും അകത്താക്കുക. ഈ കേരളത്തിലെ മുസ്ലിം സമൂഹം നിങ്ങൾക്കൊപ്പമുണ്ടാകും. കേരളത്തിലെ മതേതര സമൂഹം, മതേതര പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന കേരളീയർ നിങ്ങൾക്കുണ്ടാകും. അല്ലാതെ ഏതെങ്കിലും വേദിയിൽ ഇങ്ങനെ മയക്ക് കെട്ടി പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങൾ സ്ഥിരം പറയാറുള്ള കള്ളങ്ങൾ പോലെ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയും എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വിഷ വിഷം കൂടി വമിക്കുന്ന മറ്റൊരു താരം കൂടിയുണ്ട്, നമ്മുടെ ജാമിദ. ജാമിദയും രണ്ട് ദിവസം മുമ്പ് ഇതിന് സമാനമായൊരു വീഡിയോ ചെയ്യണ്ടേ. കാരണം ഈ അടുത്ത കാലത്ത് ഇടുക്കിയിലോ എവിടെയോ ഈ ഇസ്രായേലിൽ നിന്ന് വന്ന രണ്ട് ടൂറിസ്റ്റുകൾ അവർ സാധനം വാങ്ങിക്കാൻ വന്ന സമയത്ത് അവരോട് രാജ്യം ചോദിച്ചു. ആ കട നടത്തുന്ന ആൾ കാശ്മീരിയായിരുന്നു, കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന കടക്കാരൻ. രാജ്യം ചോദിച്ചപ്പോൾ അവർ ഇസ്രായേൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഇസ്രായേലികൾക്ക് അവിടെ സാധനം കൊടുക്കില്ല എന്ന് പറഞ്ഞ് അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു, അവരെ അവിടെ ഇറക്കി വിട്ടു. വലിയ വിവാദമായിരുന്നു അത്, വലിയ ചർച്ചയായി. അതുമായി ബന്ധപ്പെട്ട് ഈ കടക്കാരെ ആരും അനുകൂലിച്ചോ അങ്ങനെയൊന്നും സംസാരിച്ചില്ല. പക്ഷേ അത് വലിയ ചർച്ചയായി കേരളത്തിൽ. അവരുടെ കടയ്ക്ക് പിന്നെ എന്ത് സംഭവിച്ചു എന്നൊന്നും അറിയില്ല. പക്ഷേ രണ്ട് ദിവസം മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി. ഹംപിയിൽ, കർണാടകത്തിലെ ഹംപിയിൽ ഒരു ഇസ്രായേലി വനിതയും ഒപ്പം തന്നെ ഹോം സ്റ്റേ നടത്തുന്ന ഒരു സ്ത്രീയെയും കർണാടകയിലെ കുറച്ച് ആളുകൾ അവരുടെ ഹോം സ്റ്റേ ആക്രമിച്ച് കൂട്ടബലാത്സംഗത്തിനിരയാക്കി, ബലാത്സംഗം ചെയ്തു ഇസ്രായേലി വനിതയെ. ഈ ബലാത്സംഗം ചെയ്ത ആളുകളിൽ മുസ്ലിം നാമധാരികളില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പക്ഷേ ജാമിദ ഈ രണ്ട് സംഭവങ്ങളെയും കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ യൂട്യൂബ് ചാനലിലും ഈ സംഭവങ്ങളെ, അതായത് ഈ ഇടുക്കിയിൽ ഈ കരകൗശല വസ്തുക്കൾ വാങ്ങാൻ വന്ന കട അടച്ചിട്ട സംഭവം ഈ ബലാത്സംഗവും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഇത് എല്ലാം ഒരു പ്രത്യേക സമുദായം ചെയ്യുന്നതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. ജാമിദയുടെ ഇത്തരം കുതന്ത്രങ്ങൾ ഒരുപാടുണ്ട്. കാരണം ഈ പ്രയാഗ്രാജിൽ അവിടെ കുംഭമേളയിൽ അത് അവിടെ ചില ടെന്റുകൾക്ക് തീ കത്തിയതുമായി ബന്ധപ്പെട്ടും മുസ്ലിം സമുദായത്തിന്റെ പേര് അവർ വലിച്ചിഴക്കുകയുണ്ടായി. അങ്ങനെ ഈ നടക്കുന്ന സംഭവങ്ങളിലെല്ലാം അത് ആ ടെന്റ് കത്തിച്ചതാകട്ടെ ചില സിഖ് സംഘടനകളുമായി ബന്ധപ്പെട്ടവരായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം ഒരു ഇസ്ലാമിക എന്താണ് തീവ്രവാദത്തിൻ്റെയൊക്കെ പേര് നൽകി അതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന, യൂട്യൂബ് വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ജാമിദിയമാരും അതുപോലെ പി സി ജോർജുമാരുമൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ പി സി ജോർജിനോടൊക്കെ പറയാനുള്ളത്, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഈ ലൗ ജിഹാദിനൊക്കെ എതിരെ പ്രസംഗിച്ച ആളാണ് സുബ്രഹ്മണ്യൻ സ്വാമി. സുബ്രഹ്മണ്യൻ സ്വാമിയുടെ മകള് ഏതോ മുസ്ലിമിനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്താണ് സുഹാസിനി ഹൈദർ എന്തോ ആണ് അവരുടെ പേര്. അപ്പോൾ അവർ കല്യാണം കഴിച്ചിരിക്കുന്നതും അങ്ങനെയാണ്. അങ്ങനെ സംഘികളുടെ, തലമുതിർന്ന സംഘികളുടെ ഒക്കെ ഈ പെൺമക്കൾ തേടിപ്പോയിട്ടുള്ളത് ഈ ലൗ ജിഹാദിൻ്റെ ആളുകളെയാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും ലൗ ജിഹാദിനെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം വ്യക്തികളോ അനുകൂലിക്കുന്നില്ല എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്നാൽ ഈ ലൗ ജിഹാദ് തന്നെ വെറും ഒരു കെട്ടിച്ചമച്ച കഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലോ അല്ലെങ്കിൽ നിയമസഭയിൽ വന്ന ചർച്ചകളിലോ ഒക്കെ ഇത് വെറും അടിസ്ഥാനരഹിതമായ ഒരു സംഗതിയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ലൗ ജിഹാദ് ലൗ ജിഹാദ് എന്ന് വീണ്ടും ഇങ്ങനെ പി സി ജോർജൊക്കെ കുറിച്ചുകൊണ്ടിരിക്കുന്നത് അത് വീ അത് വെറും ഈ എന്താണ് സംഘപരിവാര ആ, ഈ പ്രൊഫൈലുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കും. സാ ഇപ്പോൾ അദ്ദേഹം മോഹിക്കുന്നത് ഈ ഗവർണർ പദവിയാണെന്നൊക്കെയാണ് പറയുന്നത്. ഏതെങ്കിലും സ്റ്റേറ്റിലെ ഗവർണർ ആകുന്നതിന് വേണ്ടി പരമാവധി ഇങ്ങനെ അന്യമത വിദ്വേഷം വിളമ്പുക എന്നതാണല്ലോ രീതി. അല്ലാതെ ഇനി ലോക്സഭയിൽ സീറ്റ് കിട്ടുന്ന കാര്യം വളരെ പ്രയാസകരമാണ്. നിയമസഭയിൽ അദ്ദേഹം പൂഞ്ഞാറിൽ നിന്ന് വിജയിക്കുക എന്നത് ഇനി ഏഹ്, ഭൂമി തിരിഞ്ഞു കറങ്ങണം, അതിനൊന്നും ചാൻസ് ഇല്ല. പിന്നെ എവിടെയെങ്കിലും ഗവർണറായി നോമിനേറ്റ് ചെയ്യപ്പെടുകയാണ് അദ്ദേഹത്തിന്റെ ഏക പോൻവഴി. അതിന് അദ്ദേഹം ഇങ്ങനെ മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ ഭരണകൂടവും സമൂഹവും ഏഹ്, നിയമപീഠവും ഒക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് എത്രത്തോളം ശരിയാണ് എന്നതാണ്. ഇത് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ നിയമത്തിന്റെ മുന്നിൽ ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ എന്ന വസ്തുതയാണ്. കാരണം ഏഹ്, അദ്ദേഹത്തോട് നിർബന്ധമായി തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ നാനൂറ് പേരെ മീനച്ചിലാറിൽ നിന്ന് ഈ ലവ് ജിഹാദിന്റെ പേരിൽ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ശേഖരിക്കുവാൻ ഈ നാട്ടിലെ നിയമ സംഹിത തയ്യാറാകണം. കാരണം അദ്ദേഹം പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് കാല കാര്യമാണ്. ഇത് കള്ളമാണ് പറയുന്നതെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടുകയും ഇത് പറയുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ ഇത് ചെയ്ത ലവ് ജിഹാദ് ചെയ്ത ആളുകളെ ശിക്ഷിക്കുകയും ചെയ്യുകയും ചെ- ചെയ്യണമെന്നാണ് ഒരു പൊതു ഏഹ്, സമൂഹത്തിലുള്ള ഒരാളെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.